അഖില ഭാരത ഹിന്ദു മഹാസഭ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണ സമർപ്പണം നടന്നു. ഇതോടനുബന്ധിച്ച് സ്വാതന്ത്ര്യസമര സേനാനികളുടെ സ്മരണയ്ക്കും വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആത്മശാന്തിക്കും വേണ്ടി സമൂഹ പ്രാർത്ഥനയും സംഘടിപ്പിച്ചു.
അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ നേതൃത്വത്തിൽ കർക്കിടകം 1 മുതൽ നടത്തിവന്ന രാമായണ പാരായണത്തിന് സമർപ്പണം കുറിച്ച് വണ്ടൻമേട് ഈശ്വരഭവനത്തിൽ വിശേഷാൽ ചടങ്ങുകൾ നടന്നു.
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
ഇതോടനുബന്ധിച്ച് വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവരുടെ ആത്മശാന്തിക്കും സ്വാതന്ത്ര്യസമര സേനാനികളുടെ സ്മരണയ്ക്കുമായി സമൂഹ പ്രാർത്ഥനയും നടത്തി. ഹിന്ദു മഹാസഭ ജില്ലാ പ്രസിഡന്റ് മനോജ് പുളിക്കൽ, എം മുത്തുസ്വാമി, രാജ്കുമാരി അമ്മ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.